ആരാധകർ ഒരുപാട് നാളായി കാത്തിരുന്ന താരവിവാഹമായിരുന്നു ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും. ഹൽദി സംഗീത് ആഘോഷങ്ങൾക്ക് പിന്നാലെ ഇന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വച്ചായിരുന്നു ദിയയുടെ വിവാഹം. ഒരു ഫാഷൻ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ താരം എങ്ങനെയാവും വധുവിന്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങുക എന്നറിയാനാണ് കൂടുതൽ പേരും കാത്തിരുന്നത്. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ദിയ തന്നെ വിവാഹ ചിത്രങ്ങൾ പങ്കിട്ടു. ദിയയുടെ വിവാഹ ചിത്രവുമായി ഏറ്റവും അധികം സാമ്യം തോന്നിയത് നയൻതാരയുമായിട്ടാണ്. നയൻതാരയും ഇതുപോലെ വിവാഹവേദിയിലേക്ക് കടന്നു വരുന്നൊരു ചിത്രം വൈറലായിരുന്നു. നയൻസിന്റെയും വിക്കിയെയും പോലെ മലയാളി തമിഴ് ജോഡികളാണല്ലോ ദിയയും അശ്വിനും. വളരെ സിമ്പിൾ മേക്കപ്പ് ആയിരുന്നു ദിയയ്ക്ക്. മേക്കപ്പ് കുറച്ച് കുറഞ്ഞു പോയോ എന്നാണ് പലരുടെയും ചോദ്യം. വിഘ്നേഷിനെ പോലെ തമിഴ് സ്റ്റൈൽ വരനായിട്ടാണ് അശ്വിനും എത്തിയത്. ആലിയ ഭട്ടിന്റെ കടുത്ത ആരാധിക കൂടിയാണ് ദിയ. ആലിയ രൺബീർ കപൂർ വിവാഹത്തിന്റെ ചില സാമ്യങ്ങളും ഈ ചിത്രങ്ങളിൽ കാണാം. അപ്പിയറൻസിൽ മാത്രമല്ല മറ്റ് പല കാര്യങ്ങളിലും നയൻതാരയുടെയും ആലിയ ഭട്ടിന്റെയും ഒക്കെ രീതികൾ ദിയ കൃഷ്ണ പിന്തുടർന്നിരുന്നു. മൊത്തത്തിലൊരു രഹസ്യ സ്വഭാവമായിരുന്നു ദിയയുടെ വിവാഹത്തിന്. ഹൽദിയോ സംഗീതിന്റെയോ ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് പുറത്തു വരാതിരിക്കാൻ പ്രത്യേകം ദിയ ശ്രദ്ധിച്ചിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾ ആവുന്നതും ശ്രമിച്ചിട്ടും ദിയ അശ്വിൻ വിവാഹത്തിന്റെ ഒരു ഫോട്ടോ പോലും കിട്ടിയില്ലെന്നുള്ളതാണ് സത്യം. ആകെ കിട്ടിയത് ദിയയുടെ സഹോദരിമാരുടെ ചില ബൈറ്റ്സ് മാത്രം. വിവാഹ തീയതിയോ സ്ഥലമോ ഒന്നും തന്നെ ദിയ പബ്ലിക് ആക്കിയിരുന്നില്ല. വളരെ അടുത്ത 150-ൽ താഴെ അതിഥികൾ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. ഇനി റിസപ്ഷൻ പോലുള്ള ഒന്നുമില്ല എന്ന് കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറയുകയുണ്ടായി. വ്യത്യസ്തവും ലളിതവും മനോഹരവുമായിരുന്നു ദിയയുടെ വിവാഹമെന്ന് ഒറ്റവാക്യത്തിൽ പറയാം. തന്റെ വിവാഹ ചെലവുകൾ സ്വയം വഹിച്ചയാളാണ് ദിയാകൃഷ്ണ എന്നും അഭിമാനത്തോടെ പറയട്ടെ. വിവാഹം പോലെ തന്നെ മനോഹരമാകട്ടെ ഇനിയുള്ള ജീവിതവുമെന്ന് ആശംസിക്കുന്നു. ദിയയുടെ വിവാഹ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോയിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.